PAVARATTY യിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വീണ്ടും പുകച്ചിൽ. PAVARATTY സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ രണ്ട് പാനലുകളായി കോൺഗ്രസ് അംഗങ്ങൾ മത്സരിക്കും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിർദ്ദേശിച്ച അംഗങ്ങളെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ തള്ളി. 11 അംഗ പാനലിനായി നിലവിൽ 47 പേർ പത്രിക നൽകിയിട്ടുണ്ട്. ഇതിൽ കോൺഗ്രസിൽ നിന്ന് രണ്ട് പാനലുകളുണ്ട്. മൊത്തം 11 അംഗ പാനലിൽ 8 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കാറുള്ളത്. ഇതിനായി DCC 8 പേരുകൾ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെയാണ് വിമത പാനൽ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. വിമത പാനലിലെ 4 പേർ DCC നൽകിയ ലിസ്റ്റിലും വരുന്നവരാണ്. ഐക്യജനാധിപത്യ സഹകരണ മുന്നണി എന്ന പേരിലാണ് വിമത മുന്നണി മത്സരരംഗത്തുള്ളത്. UDFിലെ ഘടകകക്ഷികളായ കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ഈ വിമത ഗ്രൂപ്പിനൊപ്പമാണ്. നേരത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേതാക്കൾ അനൌദ്യോഗികമായി യോഗം വിളിച്ചുകൂട്ടിയിരുന്നു. നിലവിലെ ബാങ്ക് പ്രസിഡന്റ് AC Varghese, മുൻ ബാങ്ക് പ്രസിഡന്റ് AT Anto, Salam Venmenad, Jineesh Vayanadan എന്നീ കോൺഗ്രസ് നേതാക്കൾ വിമത പാനലിലാണ് പത്രിക നൽകിയിട്ടുള്ളത്. DCC നിർദ്ദേശിച്ച പേരുകളിലും ഇവരുണ്ട്. എന്നാൽ DCCയുടെ പട്ടിക ഔദ്യോഗികമായി അറിഞ്ഞിട്ടില്ലെന്നാണ് മുൻ മണ്ഡലം പ്രസിഡന്റ് സലാം വെന്മേനാട് പറഞ്ഞത്.
ഐക്യജനാധിപത്യ സഹകരണ മുന്നണി സ്ഥാനാർത്ഥികളായ 11 സ്ഥാനാർത്ഥികൾ മുൻകൂട്ടി തീരുമാനിച്ചത് പ്രകാരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ നേരത്തെ അറിയിച്ചിരുന്നു, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെ നേരത്തെ അറിയിച്ചിരുന്നു, കൺവെൻഷനുകൾ പലവട്ടം നടത്തിയിരുന്നു. വളരെ നേരത്തെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയോട് വിഷയങ്ങൾ ധരിപ്പിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ 11 സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുകയും ആ സ്ഥാനാർത്ഥികൾ ഇന്നിവിടെ നോമിനേഷൻ കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി PAVARATTY യിലെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കേരള കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും എല്ലാവരും ചേർന്നുള്ള ഒരു മുന്നണിയാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിന് നേരിടുന്നതിന് വേണ്ടി ദിവസങ്ങളായി ഗ്രാമങ്ങളിൽ പ്രവർത്തനം നടത്തുകയും തുടർന്ന് ഇപ്പോൾ നോമിനേഷൻ കൊടുത്ത് ഇന്ന് മുതൽ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ PAVARATTY യിലെ നേതാക്കളുടെയും കേരള കോൺഗ്രസിൻ്റെ നേതാക്കളുടെയും ലീഗിൻ്റെ നേതാക്കളുടെയും എല്ലാം തീരുമാനം എന്നുള്ളത് പ്രത്യേകം അറിയിക്കുകയാണ്. ഒരിക്കൽ പോലും ഏതെങ്കിലും ഒരു ചെറിയ ആളുകളുടെ ദുർവാശിക്ക് കൂട്ടുനിന്നുകൊണ്ട് പാർട്ടിയെ, UDFിനെ PAVARATTY യിൽ ഇല്ലായ്മ ചെയ്യാൻ PAVARATTY യിലെ UDFുകാർ ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ 11 പേരെ നോമിനേഷൻ കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പാനൽ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. നമ്മളൊന്നും കൃത്യമായി രേഖാമൂലം ആരൊക്കെ വാട്സപ്പിൽ അയച്ചു. പിന്നെ ആ പാനലുമായിട്ട് സഹകരിച്ചു പോകേണ്ട കാര്യം നമുക്കില്ല. UDFന്റെ ഒരു പാനൽ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കിയതാണ്. കാലാകാലങ്ങളിൽ പ്രാദേശികമായ തെരഞ്ഞെടുപ്പുകൾ അതാത് പ്രദേശത്തെ ആളുകൾ പാനലുണ്ടാക്കി മുന്നോട്ട് പോകുന്നതിനുണ്ട് UDFന്റെ സംവിധാനം. ഇതിപ്പോ ഒരു പുതിയ രീതി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കണ്ടെത്തിയത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതിനു മുൻപുള്ള പല പാനലുകളും പല ബാങ്കിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പറഞ്ഞതായി കേട്ടിട്ടുണ്ട്, അവരുണ്ടാക്കിയതായി കേട്ടിട്ടുണ്ട്. അതൊന്നും ആ പ്രാദേശികമായിട്ടുള്ള UDFന്റെ ചർച്ചകളിൽ നിന്ന് ഉരുത്തിരിയുന്ന പാനലാണ് മത്സരത്തിനുണ്ടാവാറ്. ഇപ്പൊ കേരള കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഇവിടെ ഉണ്ട്, UDF മറ്റേ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ UDFന്റെ ചെയർമാനുണ്ട്. ഞങ്ങളെല്ലാം UDFന്റെ സജീവമായി കുട്ടിക്കാലം മുതൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ പാർട്ടിയിലേക്ക് കടന്നു വന്ന് ഈ പാർട്ടിയുടെ മുഴുവൻ ആധിപത്യം കയ്യിലൊതുക്കാമെന്ന് ശ്രമിക്കുന്നവർക്ക് അത് അവരുടെ ഒരു പൊള്ളയായ തോന്നൽ മാത്രമാണ് അതെന്നാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്.
ബാങ്ക് സ്ഥാപിച്ചത് മുതൽ UDFന്റെ കൈവശമുള്ള ഭരണം പിടിക്കാൻ LDFും BJPയും മുഴുവൻ പാനലിൽ പത്രിക നൽകിയിട്ടുണ്ട്. ജൂലൈ 28-ന് PAVARATTY saint Joseph's higher secondary സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക.